ഇപ്പോൾ പൊതുപ്രവർത്തകൻ യഹിയ ഖാൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ യഹിയ ഖാൻ, ഈ വയനാട് മുണ്ടക്കൈയിൽ മുസ്ലിം ലീഗിന്റെ അടക്കം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അടക്കം സന്നദ്ധ സംഘടനകളുടെ, എന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഭവന നിർമ്മാണ പദ്ധതികൾ പല പ്രശ്നങ്ങളിലായി നീണ്ടുപോവുകയാണ്. അതേസമയം ഈ ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള സംഘടനകൾ വേഗത്തിൽ അവരുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പീപ്പിൾസ് പീപ്പിൾസ് ഫൗണ്ടേഷൻ പീപ്പിൾസ് ഫൗണ്ടേഷനും വലിയ തോതിൽ മുന്നേറാൻ അവർക്കും കഴിഞ്ഞിട്ടുണ്ട്. അവർ ഭവന നിർമ്മാണം മാത്രമല്ല, ഈ ദുരിതബാധിതർക്ക് വേണ്ട മറ്റു സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നതിൽ പീപ്പിൾസ് ഫൗണ്ടേഷനും കുറേയധികം മുന്നേറി. അപ്പോൾ ഈ ജംഇയ്യത്തുൽ ഉലമ എങ്ങനെയാണ് അവരുടെ വീട് നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിച്ചത്? അവരുടെ സ്ഥല ഏറ്റെടുപ്പും ഭൂമിയും അതൊക്കെ എങ്ങനെ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു? മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പൊ ലീഗ് ഉൾപ്പെടെ കോൺഗ്രസിന്റെ ഉൾപ്പെടെ ഇത് നീളുന്നതിന് കാരണം എന്താണ്?
വയനാട്ടിൽ ഉണ്ടായിട്ടുള്ള ഈ മഹാദുരന്തത്തിന്റെ തുടക്കം മുതൽ തന്നെ ഏറ്റവും വലിയ പിഴവ് പറ്റിയത് സർക്കാരിന്റെ പുനരധിവാസ പദ്ധതികൾക്കാണ്. ജമിയത്തുൽ ഉലമ പോലത്തെ സംഘടനകൾ ഏറ്റവും വലിയ പ്രാധാന്യം നൽകിയത് മനുഷ്യന്റെ അടിസ്ഥാന അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അതിൽ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ജമിയത്തുൽ ഉലമ പോലെയുള്ള സന്നദ്ധ സംഘടനകളും ഒരേ നിലപാടാണ് സ്വീകരിച്ചത് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്തത് മുഴുവൻ ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകളായിരുന്നു. അതിനുശേഷം അവർക്ക് ഏറ്റവും ആവശ്യമുണ്ടായിട്ടുള്ള ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ മേഖലയിലൊക്കെ തന്നെ കൃത്യമായ പ്ലാനോട് കൂടിയിട്ടാണ് സന്നദ്ധ സംഘടനകളും ഒരുപാട് മുസ്ലിം ലീഗ് പോലത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇടപെട്ടു എന്നുള്ളതാണ് സത്യം. അതിന്റെ ഭാഗമായി സുമനസ്സുകളായ ആളുകൾ സൗജന്യമായി നൽകിയ ഭൂമിയിലാണ് ജമിയത്തുൽ ഉലമ ഏകദേശം വീടുകൾ പതിനൊന്നോളം വീടുകൾ പൂർത്തീകരിച്ചത്. ജമിയത്തുൽ ഉലമയെ കൂടാതെ കെ എം സി സി വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, ഫിലോകാലിയ വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, തമിഴ്നാട് മുസ്ലിം ജമാഅത്തുൽ ഉലമ അവർ വീടുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, ചെറുകിട കോറി അസോസിയേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്, ചില തുരുത്തിപ്പുറം പോലത്തെ എറണാകുളത്തുള്ള ഗ്രാമങ്ങൾ അവരുടെ ഗ്രാമവാസികളിൽ നിന്ന് പിരിച്ചെടുത്ത വീടുകളുടെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ വലിയ പദ്ധതികളെ സംബന്ധിച്ച് നൂറും നൂറ്റമ്പതും വീടുകൾ എടുക്കുന്ന പദ്ധതികൾക്ക് ഭൂമി കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രയാസം. അത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ സർക്കാരിനെ വിശ്വസിക്കുകയും സർക്കാർ ഭൂമി നൽകുകയും എന്ന് ധരിച്ചതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പോലത്തെയുള്ള പാർട്ടികളുടെ പദ്ധതി കുറച്ചു കാലതാമസം നേരിട്ട്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് ആവട്ടെ, മുസ്ലിം ലീഗ് ആവട്ടെ, സേവാഭാരതി ആവട്ടെ, മറ്റ് മതസംഘടനകളാവട്ടെ, അവരൊക്കെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് കാണുന്ന ഒരു പ്രശ്നം, സർക്കാരും സന്നദ്ധ സംഘടനകളും മാധ്യമങ്ങളും ശ്രദ്ധിക്കുന്നത് ഇവരുടെ വീട് എന്നുള്ള ഏക കാര്യത്തെക്കുറിച്ചാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതല്ല. ഇവിടുത്തെ ദുരന്തബാധിതരായ ആളുകൾ കഴിഞ്ഞ ഒരു വർഷം അവരുടെ ദൈനംദിന ജീവിതം എങ്ങനെയാണ് കൊണ്ടുപോയത് എന്നും അതിനെ ആരൊക്കെയാണ് പിന്തുണച്ചത് എന്നുള്ളതും ആരും തന്നെ വലിയ ചർച്ചക്ക് വിഷയമാക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ S S L C plus two result വന്നു. Mundakkai ചൂരൽമല മേഖലയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ അലോട്ട്മെന്റ് പ്ലസ് വണ്ണിന്റെ അലോട്ട്മെന്റ് വന്നപ്പോൾ മേപ്പാടിയിൽ നിന്ന് തലപ്പുഴ സ്കൂളിലേക്കും കരിങ്കുറ്റി സ്കൂളിലേക്കും അല്ലെങ്കിൽ തിരുനെല്ലി സ്കൂളിലേക്കൊക്കെ അലോട്ട്മെന്റ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. പത്തോ അറുപതോ കുട്ടികളെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയത്തിന് ഈ വിദ്യാഭ്യാസ വകുപ്പിൽ നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും അവരുടെ പഠനത്തിന് വേണ്ടിയിട്ട് മേപ്പാടിയിലോ കൽപ്പറ്റയിലോ ഒരു പ്ലസ് വൺ അഡ്മിഷൻ നൽകുന്നതിന് പോലും അവർക്ക് സാധിച്ചിട്ടില്ല. പ്ലസ് ടു റിസൾട്ട് വന്നു കഴിഞ്ഞു. വിവിധ കുട്ടികൾ അവരുടെ തുടർ പഠനത്തിന് വേണ്ടിയിട്ട് വിവിധ കോളേജുകളിലും ബാക്കിയുള്ളിടത്തും ഒക്കെ പാഞ്ഞു നടക്കുമ്പോൾ ഈ ഒരു ദുരന്തം നേരിട്ട കുട്ടികൾ എന്നുള്ളൊരു കൺസിഡറേഷൻ നൽകിക്കൊണ്ട് അവർക്കൊരു സ്പെഷ്യൽ അലോട്ട്മെന്റോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ പ്രത്യേക അഡ്മിഷൻ നൽകുന്നതിനുള്ള ഒരു പദ്ധതിയോ ഗവൺമെന്റ് ആശ്രയിച്ചിട്ടില്ല.
ശരി,
സന്നദ്ധ സംഘടനകളും ബഹുമാനപ്പെട്ട എം എൽ എയും ഒക്കെ മുൻകൈയെടുത്ത് വിവിധ സ്ഥാപനങ്ങളിൽ അവരുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുള്ള അൻപതോളം പേര് ചികിത്സ തുടരുകയാണ്.
തീർച്ചയായും ശ്രീ യഹിയ ഖാൻ വ്യക്തമാണ്. അതായത് താങ്കൾ പറയുന്നതനുസരിച്ച് ഇനിയും സർക്കാരിന്റെ ശ്രദ്ധ പതിയേണ്ട അനേക സ്ഥലങ്ങളുണ്ട്. ഇപ്പോഴും ഒരു അവഗണിക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ അടക്കം കാര്യങ്ങളൊപ്പം തന്നെ തൊഴിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങളിലേക്ക് ഇനിയും സർക്കാരിന്റെ ശ്രദ്ധ പതിയേണ്ടതുണ്ട് എന്നുള്ളത് കൂടി.